നമസ്കാരം. ഇന്ന് Day 1 shopping ആണ്. നാട്ടിലേക്ക് പോകണ്ടേ അല്ലേ അമ്മേ? നമുക്കിന്ന് ഷോപ്പ് ചെയ്തിട്ട് വരാം. ബസ് കയറാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കണം. ഇവിടെ അടുത്ത് തന്നെ ബസ്സൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തുന്നില്ല. അമ്മച്ചി, ഇന്നത്തെ പരിപാടി എന്നതാ?
സാരി എടുക്കണം കല്യാണത്തിന്.
കല്യാണ സാരി. കല്യാണ സാരി അല്ല, കല്യാണത്തിനുള്ള ഡ്രസ്സുകൾ, സാരിയും ഡ്രസ്സും അങ്ങനത്തെ എന്തെങ്കിലും.
കല്യാണത്തിന് കൊടുക്കാൻ സാരി എടുക്കണം.
നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കല്യാണ സിൽക്സിലാണ്. പിന്നെ പറ്റിയാലും എന്തെങ്കിലും മോതിരോ അത് വേണ്ടല്ലോ. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ ഷോപ്പിങ് വേറെയുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട്
അടുത്ത ആഴ്ച പോവാം.
പിന്നെ അടുത്ത ആഴ്ചയാണ് ഷോപ്പിങ്. പിന്നെ ഓരോ ദിവസം ഓരോ ദിവസം ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവാനായി ഗായ്സ്. So excited.
ഭയങ്കര കാറ്റ്,
ആ, ഇപ്പൊ ഭയങ്കര കാറ്റാ ഇവിടെ.
തണുപ്പ് തണുപ്പ്.
തണുപ്പുമാണ് കാറ്റുമാണ്. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. എന്താ ഉദ്ദേശിച്ച ഡ്രസ്സൊക്കെ കിട്ടിയോ അമ്മേ?
ഷോപ്പിംഗ് നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു, നല്ലത് കിട്ടി.
അമ്മയ്ക്ക് ഹാപ്പിയായി.
എനിക്കിഷ്ടപ്പെട്ടു.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം കിട്ടി. പക്ഷേ എനിക്ക് കുറച്ച് ഡിസപ്പോയിന്റഡ് ആണ്, എങ്കിലും എനിക്ക് കിട്ടി അവസാനം. നമ്മൾ ഫൈനലി നമ്മുടെ കല്യാണത്തിന്റെ ഷോപ്പിങ്ങിന്റെ കുറച്ച് തീർന്നു. ഇനിയും ഉണ്ട് ഒത്തിരി ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിട്ട്. ഇനി നമ്മൾ നേരെ എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകും അല്ലേ അമ്മേ? നോക്കൂ.
ആ, ഫുഡ് കഴിക്കണം.
അപ്പൊ അങ്ങനെ ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞല്ലേ?
ഇതൊക്കെ ഷോപ്പിംഗ് കഴിഞ്ഞു. കൂട്ടുകറിയൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ.
ആ
കൂട്ടുകറിയൊക്കെ ആദ്യമായിട്ട്.
ഓ, അത് അടിപൊളി സദ്യ കഴിച്ചിട്ട് നമ്മളിങ്ങനെ നടക്കുവാണ്. സൂപ്പർ സദ്യ. ആരെങ്കിലും ദുബായ് കിസൈസ് ഭാഗത്തുണ്ടെങ്കിൽ ക്ലാസിക് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ പൊക്കോളൂ കേട്ടോ. സൂപ്പർ സൂപ്പർ സംഭവം. അധികം റേറ്റും ഇല്ല, നല്ല സംഭവം കിട്ടുകയും ചെയ്യും.
വേറെ ഫുള്ളായി.
നല്ല വയറ് ഫുള്ളായി, മനസ്സും നിറഞ്ഞു വയറും നിറഞ്ഞു അല്ലേ അമ്മ?
ഉണ്ട്.
നമ്മള് വീട്ടിലേക്ക് പോയി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ വീട്ടിലെത്താനായിട്ടുണ്ട്. എപ്പം ഇറങ്ങിയതാ? 10, 10:30 ആയപ്പോ ഇറങ്ങിയതാ. എല്ലാം കഴിഞ്ഞപ്പോ വേണ്ടേ, എല്ലാം കഴിഞ്ഞില്ല, കുറച്ച് കഴിഞ്ഞപ്പോഴും വേണ്ടേ 4 മണി 4:30ആയി. മടുപ്പാണപ്പാ മടുപ്പ്. എന്നാലും കുഴപ്പമില്ല, എൻജോയ് ചെയ്തു. വലിയ ചൂടില്ല, നല്ല കാറ്റാണ്, തണുപ്പാണ്. അതുകൊണ്ട് പിന്നെ അധികം ടയേർഡ്നെസ് ഒന്നും തോന്നിയില്ല. അല്ല അമ്മച്ചി, ഞങ്ങള് വീട്ടിൽ പോട്ടെ. അപ്പൊ ഇനി നെക്സ്റ്റ് ഡേ കാണാം. Okay, bye.